പട്ടാമ്പിയിലെ വ്യാപാരികൾ pattambi നഗരസഭാ ചെയർപേഴ്സണും ബന്ധപ്പെട്ട നഗരസഭാ ഭരണസമിതിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കും അവർ ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതി എന്ന് പറയപ്പെടുന്നത് പട്ടാമ്പിയിലെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം തികച്ചും ന്യായമായ ഒരു പരാതിയാണ്. ആ പരാതി ഒരു പുതിയ ഒരു ലാഭമേള എന്നുള്ള പേരിൽ പട്ടാമ്പിയുടെ ഈ പറയപ്പെടുന്ന രീതിയിലുള്ള ഒരു സംവിധാനം കൊണ്ടുവരുമ്പോൾ അവർ അവരുടെ ആശങ്കകളും നിലനിൽപ്പും അവരെ ഭാവിയിൽ ബാധിക്കുന്ന രീതിയിലുള്ള പ്രയാസങ്ങളുമെല്ലാം തന്നെ അവർ സൂചിപ്പിച്ചുകൊണ്ടൊരു കത്ത് നൽകിയിരുന്നു. ആ കത്ത് കൗൺസിലിനെ അറിയിച്ചില്ല. ആ കത്ത് കൗൺസിൽ ചർച്ച ചെയ്തിട്ടില്ല. അതാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വിഷയം. പട്ടാമ്പിയിലെ വ്യാപാരികൾ എന്ന് പറയപ്പെടുന്നത് എല്ലാവർക്കും അറിയാം. അവർ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളിൽ സജീവമായി നിലനിൽക്കുന്നവരുണ്ട്, വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. പക്ഷെ പട്ടാമ്പിയിലെ വ്യാപാരികൾ എന്ന് പറയപ്പെടുന്നത് ആയിരക്കണക്കിന് വരുന്ന വ്യാപാരി ലൈസൻസ് എടുത്ത വ്യാപാരികളുണ്ട്. അവർ നിരന്തരം എല്ലാ വർഷവും സാമ്പത്തിക വർഷങ്ങളിൽ പ്രൊഫഷണൽ ടാക്സ് കൃത്യമായി അടക്കുന്നവരാണ്. അവർ ലൈസൻസ് ഫീസ് നൽകുന്നവരാണ്. പുതിയ സർക്കാരിന്റെ പുതിയ ഉത്തരവ് പ്രകാരം ഹരിതകർമ്മസേനക്കുള്ള ഫണ്ടും മാസാമാസത്തിൽ മറ്റുള്ള രീതിയിലുള്ള ഹരിതകർമ്മസേനയുടെ ഫണ്ടും ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ടും സഹകരിച്ചു പോകുന്നവരാണ്. പക്ഷേ അവർ നൽകുന്നത് ലക്ഷക്കണക്കിന് രൂപയാണ്. pattambi നഗരസഭയുടെ ഓൺ ഫണ്ട് വരുമാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വരുമാനം എന്ന് പറയപ്പെടുന്നത് വ്യാപാരികളുടെ ലൈസൻസ് ഫീസും അവർ നൽകുന്ന പ്രൊഫഷണൽ ടാക്സും ഉൾപ്പെടെയുള്ളവരാണ്. മറ്റൊരു വിഷയം, അവരെ ആശ്രയിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾ, യുവതി യുവാക്കൾ ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ അടുത്ത ഒരു ഓണം സീസണെ വരവേൽക്കുന്നതിന് വേണ്ടി നിരവധിയാകുന്ന ആളുകൾ പട്ടാമ്പിയുടെ വ്യാപാരികൾ കോടിക്കണക്കിന് രൂപയുടെ പർച്ചേസിംഗ് നടത്തി ഒരു കച്ചവടത്തെ കാത്തിരിക്കുകയാണ്. ഒരു മറ്റേ ഓണം സീസണുമായി ബന്ധപ്പെട്ട് ആ കച്ചവടത്തെ കാത്തിരിക്കുന്ന ഘട്ടത്തിൽ അവരെ എല്ലാം തന്നെ വളരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു തീരുമാനം ഈ നഗരസഭാ കൗൺസിലിനെ പോലും മറച്ചു വെച്ചുകൊണ്ടുണ്ടാക്കി. നഗരസഭയുടെ വലിയ ഒരു വരുമാന മാർഗം എന്ന് പറയപ്പെടുന്നത് ഈ രീതിയിലുള്ള വ്യാപാരി സമൂഹത്തിന്റെ ഒരു വലിയ പിന്തുണയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പട്ടാമ്പിയിലെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയപ്പെടുന്നത്, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇവിടെ മറ്റേ 2 തവണ പ്രളയം ഉണ്ടായി. അതോടൊപ്പം തന്നെ 3 വർഷത്തോളം നീണ്ടുനിന്ന കോവിഡിന്റെ പ്രതിസന്ധി ഉണ്ടായി. അന്ന് ഒരു ഭരണ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും എല്ലാം തന്നെ വളരെ ഭയവിഹ്വലരായി നിൽക്കുന്ന ഒരു സമയത്ത് അവർക്കുള്ള അടിസ്ഥാനപരമായ സൗകര്യമൊരുക്കുന്നതിൽ എല്ലാം മറന്നുകൊണ്ട് അവർ ശരീരം കൊണ്ട് അവരുടെ സമ്പത്ത് കൊണ്ട് അവർ ഒരു തൊഴിലാളികളെ പോലെ തൊഴിലെടുത്ത വ്യാപാരി സമൂഹമാണ് പട്ടാമ്പിയുടെ വ്യാപാരി സമൂഹം. ആ പട്ടാമ്പിയിലെ വ്യാപാരി സമൂഹം നമുക്കറിയാം 2 പ്രളയത്തിലും കോവിഡിന്റെ ഏറ്റവും വലിയ വലിയ പ്രയാസങ്ങൾ നേരിടുന്ന ഘട്ടത്തിലും സമ്പത്ത് കൊണ്ട്, അതോടൊപ്പം തന്നെ സാധന സാമഗ്രികൾ കൊണ്ട്, അതോടൊപ്പം തന്നെ അവരുടെ ശരീരം കൊണ്ട്, അവരുടെ ശരീരത്തിന് പിടികൂടുമോ എന്നുള്ള ഭയത്തിൽ നിന്നെല്ലാം നിൽക്കുന്ന പലരും നിൽക്കുന്ന ഘട്ടത്തിൽ അതിനെയെല്ലാം തന്നെ മാന്യമായ രീതിയിൽ ഈ പറയപ്പെടുന്ന നഗരസഭാ ഭരണസമിതി ആര് ഭരിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല, അവർ മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് അതിനോട് അനുകൂലമായി നിന്നു. പക്ഷെ അവർ നൽകിയ ഒരു പരാതി മുഖവിലക്കെടുക്കാതെ, അവർ നൽകിയ ഒരു പരാതി ചർച്ചയ്ക്ക് വെക്കാതെ, അവർ നൽകിയ ഒരു പരാതി കൗൺസിലിന്റെ മുമ്പേ കൊണ്ടുവരാതെ ഈ വ്യാപാരി സമൂഹത്തോട് ചെയ്ത ക്രൂരത എന്ന് പറയപ്പെടുന്നത് അത് ഒരിക്കലും തന്നെ അനുവദിക്കാൻ സാധ്യമാകില്ല. അവർ നൽകിയ പരാതി മാന്യമായ രീതിയിൽ പരിഗണിക്കേണ്ടതും അതോടൊപ്പം തന്നെ പരിശോധിക്കേണ്ടതുമായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.